എൻ്റെ പേര് സുന്ദരൻ. ഞാനിവിടെ 10-ാം വാർഡിൽ ഇപ്പോൾ താമസിക്കുന്നു. ഈ നാട്ടുകാരൻ തന്നെയാണ്. നിങ്ങളിൽ പലരും ചിലപ്പോൾ ഒരുപക്ഷെ എൻ്റെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയുമായിരിക്കും. ഞാനിവിടെ ഈ പഞ്ചായത്ത്, കൂപ്പിടി പഞ്ചായത്തിൻ്റെ 500 മീറ്റർ ഉള്ളിലേക്ക് കയറി ഒരു 3.5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് അതിലൊരു വീട് വെച്ച് ഈ കഴിഞ്ഞ 26-ാം തീയതിയാണ് ഇങ്ങോട്ട് താമസം മാറിയത്. അതുകൊണ്ട് എനിക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻ്റെ പേര് ചേർക്കാൻ പറ്റാതാവുകയും ഈ പ്രാവശ്യം എനിക്ക് 10-ാം വാർഡിൽ വോട്ടില്ല. എങ്കിലും ഷുബിൻ എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഷുബിനോട് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് വോട്ട് ഈ പ്രാവശ്യം ഇവിടെ ഇല്ല. ഞാൻ 10-ാം വാർഡിൽ ഹരിയുടെ, ഇപ്പം മെമ്പർ അയക്കുന്ന ഹരിയുടെ വാർഡിലാണ് അവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം എൻ്റെ വോട്ട് അവിടെയായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം മാത്രമേ ഇങ്ങോട്ട് മാറ്റാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ നമ്മളിൽ പലരും പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതും നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവാം, മത്സരിക്കാൻ പലരും ഉണ്ടാവാം. എങ്കിൽ പോലും ഞാൻ ഏകദേശം ഒരു 35 വർഷത്തോളം ശക്തമായ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളാണ്. അത് അന്നത്തെ എൻ്റെ ചിന്താഗതികളും, ചിന്താഗതി എന്ന് പറയാൻ പറ്റില്ല, തെറ്റായ ചിന്താഗതി എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അനുഭവങ്ങളാണല്ലോ നമ്മുടെ ഗുരു. അപ്പോൾ എനിക്കിവിടെ വോട്ടില്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വീട് പണിയാനുണ്ടായ ഒരു സാഹചര്യമാണ് ഇങ്ങനെ ഒരു ടോക്ക് ഇടാൻ എന്നെ പ്രേരിപ്പിച്ചത്. കാരണം പലർക്കും പലതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വരെ അറിവില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി NARENDRA MODI ജി ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത നേതാക്കന്മാരാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ യഥാർത്ഥ ഒരു അനുഭവസ്ഥനാണ് ഞാൻ. അപ്പോൾ ആ അനുഭവം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം ചിന്തിച്ചു. അതിൻ്റെ പേരിലാണ് ഞാനിത് ഈ ഒരു ടോക്ക് ഇടുന്നത്. ഒരു കുറച്ച് നിങ്ങളിത് അലോരസം തോന്നിയിട്ട് പെട്ടെന്ന് കട്ട് ചെയ്ത്, കാരണം ഈ അനുഭവം പറഞ്ഞു വരുമ്പോൾ കുറച്ച് ദൈർഘ്യമുണ്ട്. ഞാൻ എവിടെയൊക്കെ ഷോർട്ട് ചെയ്യാൻ പറ്റും അവിടെയൊക്കെ ഷോർട്ട് ചെയ്ത് സംസാരിക്കാം. അപ്പോൾ അറിവില്ലാത്ത ചില കാര്യങ്ങൾ അറിയണം, അറിയിക്കണം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് ഞാൻ 2017 ഇവിടെ സ്ഥലം വാങ്ങുകയും അതിനകത്തൊരു വീട് വയ്ക്കാൻ വേണ്ടി അന്ന് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നമുക്ക് 4 ലക്ഷം രൂപ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പിന്നാലെ ഒരുപാട് നേതാക്കന്മാരുടെ പിന്നാലെ പോവുകയും ആരും തന്നെ അതിനെ ഒരു മുഖവിലയ്ക്ക് എടുക്കാതിരിക്കുകയും ചെയ്ത കാലഘട്ടം. അങ്ങനെ ഇതിൻ്റെ ആധാരവും കൈ പിടിച്ചുകൊണ്ട് വിവിധ ബാങ്കുകളുടെ 12ഓളം ശാഖകളിൽ ഞാൻ ചെന്നിട്ട് എന്നെ കളിയാക്കി വിട്ട മാനേജർമാർ വരെയുണ്ട്. 3.5 സെൻറ്റ് സ്ഥലത്തിന് ആരാ ലോൺ തന്നെയെന്ന് ചോദിച്ചിട്ട്.
അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് കിട്ടി. നമ്മുടെ പറവൂരുള്ള ഒരു BJPയുടെ നേതാവ് അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, NARENDRA MODI യുടെ ആവാസ് യോജന എന്നൊരു സംഭവമുണ്ട്, 6 ലക്ഷം രൂപ കിട്ടും, 2,65,000 രൂപ സബ്സിഡി ഉണ്ട് ഈ ലോണിന് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെയുള്ള നേതാക്കന്മാരോട് പലരും പറഞ്ഞ് ചോദിച്ചിട്ട് അങ്ങനെ സംഭവമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് അവർക്ക് അറിയില്ല. ഒന്നാമത്തേൽ ഇവിടെ ഭരിക്കുന്നത് LDF ആണ്, മറ്റവരാണെങ്കിലും അതുപോലെ അതൊക്കെ തന്നെ. അവർക്ക് പ്രധാനമന്ത്രിയുടെ ഓരോ സംഭവങ്ങൾ പ്രൊമോട്ട് ചെയ്യണമെന്നോ ആളുകളെ അറിയിക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല, അറിയിക്കില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ എറണാകുളത്ത് ആക്സിസ് ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ ചെന്ന് എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് ആവാസ് യോജന പദ്ധതി അങ്ങനെ ഉണ്ട്, അപ്പോൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട കാര്യങ്ങൾ ലിസ്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വെറും 7 ദിവസം കൊണ്ട് എനിക്ക് 6 ലക്ഷം രൂപ പാസ്സാക്കി. 3 ഘട്ടമായിട്ടാണ്. ആദ്യം നമുക്ക് വീടിൻ്റെ തറ കെട്ടാൻ മറ്റുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പാസ്സാവുകയും അങ്ങനെ നമ്മൾ പാസ്സായി വീട് പണിയുടെ ഇടയ്ക്ക് എനിക്കൊരു ദിവസം ഒരു മെസ്സേജ് വന്നു, 1,50,000 രൂപ NHB ബാങ്കിൽ നിന്നും എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കണം, ലോൺ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയതുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ ഫുൾ വായിച്ച അർത്ഥം മനസ്സിലാക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ആ മാനേജർക്ക് അത് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചേട്ടാ NARENDRA MODI ക്ക് ജയ് എന്ന് വിളിക്ക്, കാരണം അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് കിട്ടിയ സബ്സിഡിയുടെ NHB ബാങ്കിൽ നിന്ന് താങ്കൾക്ക് വന്നിരിക്കുന്നതാണ് ഈ അക്കൗണ്ട്, അത് നിങ്ങളുടെ അക്കൗണ്ടിൽ ലോൺ എമൗണ്ടിൽ ക്രെഡിറ്റായി കിടക്കുകയാണ് എന്ന് പറഞ്ഞു. ഈ NARENDRA MODI ക്ക് ജയ് എന്ന് വിളിക്കാൻ പറഞ്ഞ വ്യക്തി ആക്സിസ് ബാങ്കിലെ അവിടുത്തെ മാനേജർ, അദ്ദേഹം നിസാം എന്നാണ് പേര്, ഒരു മുസൽമാനാണ്. ഞാൻ ജാതി പറയുന്നതല്ല, മതം പറയുന്നതല്ല, അയക്ക് വേണമെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കാതിരിക്കാം അവൻ്റെ അടുത്ത്. എന്നിട്ടും അയാൾ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തു. ഈ ലോൺ കിട്ടി എന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരായ പല നമ്മുടെ അറിവില്ലായ്മ ഉണ്ടാവുണ്ടോ, ആരും കുറ്റം പറയുന്നല്ല, ഞാനൊരു എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യുന്നതാണ്. നമ്മുടെ BJP നേതാക്കന്മാർക്ക് വരെ ഇവിടെയുള്ള സാധാരണക്കാർക്ക് അറിയില്ല. കാരണം അന്ന് അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2017 ഞാൻ ഈ ലോൺ എടുക്കുമ്പോൾ കൂവപ്പടി പഞ്ചായത്തിൽ NARENDRA MODI ആവാസ് യോജന പദ്ധതി പ്രകാരം ലോൺ കിട്ടിയിരിക്കുന്ന ആദ്യത്തെ വ്യക്തി ഞാനാണ്. ഞാൻ കുറച്ച് അന്വേഷിച്ചു ഇതിനെക്കുറിച്ച്. അതിനുശേഷം എന്നെപ്പോലെ കണ്ടിട്ടുള്ള പല സുഹൃത്തുക്കളും ഇതറിഞ്ഞ് വന്നിട്ട് പല മെമ്പർമാർ വരെ എൻ്റെ അടുത്തും ചോദിച്ചു, ഇതെങ്ങനെയാണ് സാധ്യമാക്കിയത്, എങ്ങനെയാണ് ഇതിൻ്റെ വഴികൾ. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്തു, ഞാൻ ഇന്ന വഴിക്ക് പോയി ഇന്ന വഴിയെ ചെയ്തെന്ന് പറഞ്ഞു. ഒരുപാട് ആളുകൾ വരികയും ഈ കൂവപ്പടി പഞ്ചായത്തിൽ തന്നെ ഞാൻ പരിചയപ്പെടുത്തി ഈ ലോൺ ഞാൻ വേറെ പലർക്കും എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ ഒരു കഴിവായിട്ട് പറയുന്നതല്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്, അത് സത്യമാണോ നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എൻ്റെ ഫോൺ നമ്പറിലോ എൻ്റെ വീട്ടിലോ വന്ന് ഈ ടോക്കിന് ശേഷം ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു ഫോട്ടോ കൂടി ഇട്ടേക്കാം, നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. ഈ ബാങ്കിൽ നിന്നിട്ട് ലോണിൻ്റെയും ഈ തിരിച്ചടച്ചതിൻ്റെയും സകലവിധ രേഖകളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ലോൺ വേണമെങ്കിൽ ഞാൻ അതിനെ സാധ്യമാക്കി തരുകയും ചെയ്യാം.
ഞാൻ പറഞ്ഞു വന്നത്, ഇതൊന്നും ഇവിടെ ഉള്ള രാഷ്ട്രീയ നേതാക്കന്മാരും പറയുകയില്ല, പ്രവർത്തിക്കുകയില്ല. അങ്ങനെ ഇരിക്കെ നമ്മൾ വീട് പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ലൈഫ് മിഷൻ കിട്ടിയോ? ഞാൻ പറഞ്ഞില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനത്തെ വീട് പണത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ മാനേജരുടെ നല്ല ക്ലോസാണ് അന്നും ഇന്നും. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇങ്ങനെ ഈ ലൈഫ് മിഷൻ്റെ ഒരു സംഭവം ഉണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല, ഞാനതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ എനിക്ക് അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി മേടിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. പുള്ളി പറഞ്ഞു ഒരിക്കലും കിട്ടില്ല. കാരണം അദ്ദേഹമാണ് പറഞ്ഞു തന്നത്, കിട്ടാത്തതിൻ്റെ കാരണം ഈ ലൈഫ് മിഷൻ പദ്ധതിയും NARENDRA MODI യുടെ തന്നെയാണ്. അത് ഇവിടുത്തെ ഗവൺമെൻറ്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതിൻ്റെ ആ പേപ്പർ വരുന്ന അപേക്ഷാ ഫോം വാങ്ങിച്ചതിൻ്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ എഴുതി വെച്ചിട്ടുണ്ട്, PMRY പദ്ധതി പ്രകാരം ചെറിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ ഗവൺമെൻറ് അട്ടിമറിച്ചുകൊണ്ട് ലൈഫ് മിഷൻ എന്ന ഓമന പേരിട്ടുകൊണ്ടാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതും അദ്ദേഹത്തിൻ്റെ ഭാവനയും സൃഷ്ടിയുമാണ്. അപ്പോഴാണ് പറഞ്ഞത് രണ്ടും കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി തന്നെ ആയതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് കിട്ടും, ഒന്നുകിൽ ലൈഫ് മിഷൻ കിട്ടും, അപ്പം നിങ്ങൾക്ക് 4 ലക്ഷം ഫ്രീ കിട്ടും, അല്ലെങ്കിൽ ഈ ലോൺ കിട്ടും, അപ്പം 2,65,000 സബ്സിഡി കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 4 ലക്ഷം രൂപ മാത്രമേ കിട്ടുള്ളൂ. ഇതാവുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങളുടെ വരുമാനവും കാര്യങ്ങളും വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഇൻകം ടാക്സ് അടച്ച സാധനങ്ങളൊക്കെ വേറെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അഡീഷണൽ ചേർത്ത് വേറെ വേണമെങ്കിൽ ലോണും കൂടി തരാം. അത് ഇവർക്ക് സാധ്യമല്ല, അവർക്ക് സാധ്യമാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരമുള്ള അവർക്ക് സാധ്യമാണത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇവിടെയുള്ള അവന്മാരാരും അറിയാനും പാടില്ല, അറിഞ്ഞാട്ട് ചെയ്യില്ല. നമ്മളെ കാണുമ്പോൾ ഓടി കെട്ടിപ്പിടിച്ചിരിക്കും, കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് മത്സരിക്കുന്ന ഈ പത്താം ഈ ചേച്ചീനെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. ആ ചേച്ചിക്ക് ഒരു പക്ഷേ എന്നെ അറിയാൻ പാടുണ്ടാവില്ല, എങ്കിലും ആ ചേച്ചീനെ എനിക്ക് അറിയാവുന്നതാണ്. ഇനി ഒരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും ഞാൻ പറയുന്നു, ഇനിയെങ്കിലും നിങ്ങൾ മാറി ചിന്തിക്കൂ. നമ്മുടെ BJPയുടെ ആളുകളെ ഓരോ വാർഡിലും ഏത് നാട്ടിലാണെങ്കിലും വിജയിപ്പിക്കാനുള്ള തീവ്ര പരിശ്രമം നടത്തണം. അങ്ങനെ നമ്മുടെ BJPയുടെ നേതാക്കന്മാരിവിടെ വന്നാലാണ് അദ്ദേഹത്തിനോട് അധികാരത്തിൽ ഇരിക്കാനും ഇരുന്നു കൊണ്ട് നമ്മളെ സഹായിക്കുമ്പോൾ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് തരാനും പറ്റുള്ളൂ. അപ്പോൾ അത് എൻ്റെ ഒരു അനുഭവം, ഇത് മറ്റാരും ചിലപ്പോൾ ഇത് പറഞ്ഞു കൊള്ളണമെന്നില്ല, എങ്കിലും ഞാൻ പറയണു എൻ്റെ അനുഭവം ഇത് അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവമുണ്ടെന്ന് അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇത് കേൾക്കുന്നതിനോട് താല്പര്യമില്ലാത്ത ആളുകൾക്കോ അല്ലെങ്കിൽ ആളുകൾക്ക് നിങ്ങൾക്ക് സംശയമുള്ള ആളുകൾക്കോ എപ്പോൾ വേണമെങ്കിലും നേരിട്ട് എന്നെ സമീപിക്കാം. എന്ത് കേസും ഇതിന് ഞാൻ പറഞ്ഞു തരാം. എല്ലാ കാര്യങ്ങൾക്കും ഞാനുണ്ടാവും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ചെയ്തു തരും. പലർക്കും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് പരിചയമില്ല, അടുപ്പമില്ലെങ്കിൽ പോലും ഓരോ വാർഡിലും നമ്മുടെ BJP സഖാക്കളെ വിജയിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചാലേ നാളെ നമുക്കൊരു ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. ഒന്നും വേണ്ട, നിങ്ങൾ പത്രം TV ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ. ഈ പാകിസ്ഥാൻ്റെ പോക്കൃത്തരങ്ങൾ വരെ ഒന്ന് നിലക്കി നിർത്താൻ അദ്ദേഹമായതുകൊണ്ടല്ലേ നമുക്ക് സാധിച്ചത്. ഇതൊക്കെ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ല. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ എൻ്റെ സ്വന്തം അനുഭവം മാത്രം പറയുന്നു, ജസ്റ്റ് പറഞ്ഞത് മാത്രം.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാ വാർഡിലും പരിശ്രമിക്കുക. ഞാനും ഈ പ്രാവശ്യം എനിക്ക് 10-ാം വാർഡിൽ തന്നെയാണ് വോട്ട്, എൻ്റെ വോട്ട് അവിടെയായിരിക്കും. എങ്കിലും ഈ ഇവിടെ എന്നല്ല, കാലടിയിൽ എവിടെയാണെങ്കിലും ഓരോ BJP സ്ഥാനാർത്ഥി പ്രവർത്തിക്കുന്നിടത്തും ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട്. എല്ലാവരും ആ ചേച്ചിയെ വിജയിപ്പിക്കുക. ഞാൻ എടുത്തു പറയുന്നു, ആ ചേച്ചി ഞാൻ അറിയുമില്ലാത്ത ഒരാളാണ്, ഒരു താല്പര്യത്തിനും പുറത്തല്ല. അനുഭവം കേൾക്കുമ്പോഴാണ് നിങ്ങൾക്കും ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പങ്കുവയ്ക്കുന്നത്. ഇനി ഇതിൻ്റെ തൊട്ട് പിന്നാലെ എൻ്റെ വീടിൻ്റെ ഒരു ഫോട്ടോയും കൂടി ഞാൻ ഇട്ടേക്കാം. അപ്പം നിങ്ങൾക്കത് അതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഓക്കെ.